ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഹെയർ ക്ലിപ്സുകൾ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് അത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് ടൈപ്പ് ക്ലോത്താണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നല്ല വശം ഉള്ളിലേക്ക് പിടിച്ചിട്ട് ഇതുപോലെ സൈഡിലൂടെ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ട് നല്ല വശം ഇതുപോലെ ഒന്ന് പുറത്തേക്ക് എടുക്കണം. അപ്പോൾ അതായി ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു പിൻ ചെയ്ത് വെക്കാം. അടുത്തത് ചെയ്യുന്ന സമയത്ത് നല്ലതുപോലെ ശ്രദ്ധിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതായി ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ട് ഇവിടെ ഒരു പിൻ ചെയ്ത് വെക്കാം. അതിനുശേഷം ഇതുപോലെ ചേർത്തൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അടിയിലൂടെ ഒന്ന് തുന്നിയെടുക്കണം. ഈ വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് ടൈപ്പിലുള്ള ക്ലോത്തും എടുക്കാം കേട്ടോ. സാറ്റിൻ ക്ലോത്ത് ആണെങ്കിൽ ഒന്നുകൂടി ഭംഗിയായിരിക്കും കാണാൻ. ഇതുപോലെ ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടൈപ്പ് ക്ലോത്ത് ആണെങ്കിൽ ഒന്നുകൂടി വൃത്തിയായിരിക്കും. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ നമുക്കിത് ഏത് ടൈപ്പ് ക്ലോത്തിലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഷിഫോണൊക്കെ ആണെങ്കിൽ ഒന്നിങ്ങനെ കുഴഞ്ഞ് നിൽക്കും കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ മറ്റൊരെണ്ണം കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ചേർത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തുന്നിയെടുക്കണം. വിട്ടു പോരാത്ത രീതിയിൽ തന്നെ തുന്നിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. ഇനി ഇതുപോലെ ഒരു ചെറിയ പീസ് കൂടി എടുത്തിട്ടുണ്ട്. വീഡിയോ ശരിക്കൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ, എങ്ങനെയാണ് ആ ഒരു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത് എന്നുള്ളത്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ അടിവശത്തായിട്ട് ഒന്ന് തുന്നിയെടുക്കണം. ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ ഷോപ്പുകളിൽ നല്ല വില കൊടുത്ത് വാങ്ങിക്കുന്നതാണ്. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ക്ലോത്തുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു കൊടുത്താൽ മതി. മാത്രമല്ല ഇതൊക്കെ നമുക്കൊരു ബിസിനസ്സായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. സ്റ്റാർട്ടിങ്ങിലൊന്നും വലിയ രീതിയിലുള്ള മെച്ചമൊന്നും ഉണ്ടാവില്ല. എന്നാലും കുറേ അധികം നമ്മളതിലേക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാനിതിനകത്ത് ഗ്ലൂ ഗൺ ഉപയോഗിച്ചുകൊണ്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് തുന്നിയെടുത്താലും മതി. B7000 glue ഉപയോഗിച്ച് നമുക്കിതിലേക്ക് ഒട്ടിച്ചെടുക്കാം. ഗ്ലൂ ഗണ്ണ് കൊണ്ട് മെറ്റൽസിലൊക്കെ ഒട്ടിക്കുന്ന സമയത്ത് അടർന്നു പോരുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പലരും കമൻറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു വിഷയം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ തന്നെ അതിലേക്ക് ഒട്ടിച്ച് നിർത്താൻ വേണ്ടി പറ്റും. ഒരു പക്ഷേ അത് ഗ്ലൂ ഗണ്ണിൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ഗ്ലൂ സ്റ്റിക്കിൻ്റെ പ്രശ്നമായിരിക്കും. എന്തായാലും അങ്ങനെ എന്തെങ്കിലും വരുമ്പോഴാണ് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടി സാധിക്കാത്തത്. ഗ്ലൂ ഗണ്ണിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ബോക്സിലൊന്ന് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഗ്ലൂ ഗണ്ണ് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നാണ് B7000 glue. അത് നമുക്ക് മെറ്റൽസിലൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗ്ലൂ ഗണ്ണിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിട്ട് തോന്നുകയാണെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ക്ലോത്തിലും നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ച് നിർത്താൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ അതിനകത്ത് വന്നിട്ടുള്ള സംശയം എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്നൊന്നും ഒട്ടി കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഗ്ലൂ ഗണ്ണ് പോലെ തന്നെ പെട്ടെന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് B7000 ഗ്ലൂവിന് പറ്റുന്നില്ല. 10-15 മിനിറ്റ് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക, അപ്പോഴാണ് നല്ല രീതിയിൽ അതിലേക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നത്. ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്, അതിൽ നിന്നും ഒരിക്കലും അത് അടർന്നു പോരുന്നില്ല കേട്ടോ. ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം. എന്നിരുന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ നമുക്കതിൽ വർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. വീഡിയോസ് എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് കാണുക കേട്ടോ. ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. എന്നിരുന്നാലും കൂടിയിട്ട് പലരും വീഡിയോ മുഴുവനും കാണാതെയാണ് ഓരോ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടൊക്കെ കാണുന്നവർക്കാണ് കുറച്ച് പ്രയാസം ഉണ്ടാവുക. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ഇതെല്ലാം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷോപ്പുകളിലൊന്നും കൊണ്ടുപോയി പൈസ കൊടുക്കണ്ട. ഇതെല്ലാം നമുക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഒരു വരുമാനമായിട്ട് കൂടി ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇന്ന് ചെയ്തിട്ടുള്ള ഐറ്റംസിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഐറ്റം ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് കൂടിയാണ് അതിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. എന്നും പറയുന്ന പോലെ തന്നെ ഉള്ളൂ, വില കൂടിയ മെറ്റീരിയൽസ് ഒന്നും വാങ്ങിക്കാതിരിക്കുക. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ട് നമ്മുടെ വീടുകളിലുള്ള ക്ലോത്തുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുക. തുടക്കത്തിലൊക്കെ ഒരിക്കലും വലിയ വില കൊടുത്തുള്ള മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് അത് സെയിലായില്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ആ ഒരു രീതിയിലേക്കൊന്നും പോവാതിരിക്കുക. നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അത് സെയിലാവുന്നുണ്ടോയെന്ന് നോക്കുക. അതിന് ശേഷമൊക്കെ വില കൂടിയ മെറ്റീരിയൽസ് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഷൈൻ വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ ഈസി ആയിട്ടും ചിലവ് കുറഞ്ഞ രീതിയിലും ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക കേട്ടോ. അടുത്ത ദിവസം വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ഐഡിയാസുമായിട്ട് വരുന്നുണ്ട്. അതിനെയെല്ലാം ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Thank you.